അമ്മേ നാരായണ നമുക്ക് ഞാൻ അതിന് കാളി മഹേഷണമിന്ന് കലമതു കൊടുതുമെന്ന് കഥയത് ചൊല്ല

നാഗൻ എന്നൊരു അസുരന് വമ്പ് തല്ലിയൊടിക്കളമവനുടെ കൂമ്പ് അതിനാൽ ബ്രഹ്മനൊരു വഴിയുണ്ട് ഘോരം പുത്രതരം ബ്രഹ്മൻ ബ്രഹ്മൻ ചെയ്തൊരാ

ഇവനുടെ യുദയം തകതയ് മഹേന്ദ്രമതിന്നൊരു പുരിയിൽ നാഗാസുരനവനേവും പുരിയിൽ നാഗമുടനന്ന് വെല്ലുവിളിച്ച് പുളഞ്ഞവനന്ന് ഹുങ്കാരശ്ദ കേട്ടതുമെന്ന് നാഗൻ സൈന്യമയച്ചുടനന്ന് സേനവനെ നാഗം തച്ചു തകർത്തന്ന് తగదైదీ మంత్రి మా హాభిమాయతి తగదైదీ మంత్రి మా హాభిమాయతి తగదైదే మంత్రియే വി നാഗം പേനകൾ പറത്തി മന്ത്രിയെന്ന് പിടിച്ചു വിഴുങ്ങി നാഗത്തെ നാഗൻ തകത நாகம் நாகவும் ஒர்த்தருயுந்தம் அதிவல் பீகரர் அவருடையுந்தம் தரண்ணியிலாகனே சிதரிய அன்னது கேட்டதும் அனவதிகாதம் உடனது நாகாதம் ി വിജയിച്ചവന വിടന്നതിറങ്ങി മൂർത്തികളെ കാണാന ദൊരുങ്ങി ദേവകൾ മൂർത്തികളെ

ഒരു വളർന്നു പതിനാല് ലോക ചുറ്റി നടന്ന് കാണണമെന്നൊരു ആശയുണർന്നു ശിവനോടായി ആശ പറഞ്ഞു ദ്വീപിൽ മാത്രം പോകരുതെന്നറിഞ്ഞുകൊള്ള ശിവനി

ുണ്ട് മാസത്തിൽ ഒരു നാൾ വരവുണ്ട് ഞങ്ങൾ ഭക്ഷണമേകുകയുണ്ട് ഇല്ലെങ്കിൽ അവൻ ഞങ്ങളുടെ

Ven சிச்சி சங்கர் நண்டே குன்னும் நாகபாசமா